ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടു കൂടിയായിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ വയനാടിന് വേണ്ടി കൈകോർക്കാമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. ഒരുപാട് സപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അന്നത്തെ ആ വീഡിയോയിൽ നമ്മൾ ആ ഒരു വീഡിയോയിൽ നിന്നും കിട്ടുന്ന ലാഭവിഹിതം ഫുള്ളായിട്ടും വയനാടിന് വേണ്ടി നൽകുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്.
പക്ഷെ നമ്മളൊരു വീഡിയോയിൽ നിന്ന് കിട്ടിയ
ഫുൾ എമൗണ്ടും ലാഭവിഹിതം മാത്രമല്ല, ഒരു ഫുൾ എമൗണ്ട് നമ്മൾ വയനാടിന് വേണ്ടി നൽകാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമുക്കും വയനാടിന്റെ ആ ഒരു പുരോഗമനത്തിനുള്ള പ്രവർത്തനങ്ങളിൽ നമുക്കൊരു ഭാഗമാകാൻ സാധിച്ചു എന്നുള്ളത് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഞാൻ DYFIയുടെ muthalakodam megala സെക്രട്ടറിയാണ്. ഞങ്ങളുടെ വയനാട് റീബിൽഡ് വയനാട് എന്ന് പറഞ്ഞ DYFIയുടെ ക്യാമ്പയിൻ്റെ ഭാഗമായി DYFI 25 വീട് നിർമ്മിച്ച് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിപ്പം സുറുമീസ് ഗാർഡൻ്റെ ഈ മാസത്തെ വിറ്റുവരവിൻ്റെ ലാഭവിഹിതം നമ്മളെ ഏൽപ്പിക്കാമെന്ന് അറിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് സഹകരിച്ച സുറുമീസ് ഗാർഡന് DYFIയുടെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ ക്യാമ്പയിൻ നിങ്ങളുടെ പ്രാർത്ഥനയും ഇതുണ്ടെങ്കിൽ ഈ ക്യാമ്പയിൻ ഇതുപോലെ വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി ആർക്കെങ്കിലും ഈ ക്യാമ്പയിൻ്റെ ഭാഗമാകണമെന്നുണ്ടെങ്കിൽ DYFI ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ക്യാമ്പയിൻ്റെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഇതുപോലെ പഴയ ആക്രി സാധനങ്ങളോ സ്ക്രാപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കളക്ട് ചെയ്താണ് ഈ തുക ഏൽപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ ഏതെങ്കിലും ഏൽപ്പിക്കാൻ സാധിക്കുമെങ്കിൽ നമ്മളെ അറിയിക്കുവാണെങ്കിൽ നമുക്ക് ഗുണപ്രദമായിട്ട് ചെയ്യാൻ സാധിക്കും.
ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്സപ്പിലും മെസ്സേജൊക്കെ ഒരുപാട് വന്നിരുന്നു. ഞങ്ങൾ ചെറിയൊരു എമൗണ്ട് തന്നു അതും കൂടി ചേർത്ത് സുറുമി കൊടുക്കുമെന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാനതൊന്നും അക്സെപ്റ്റ് ചെയ്തിരുന്നില്ല. നമ്മൾ വീഡിയോയിൽ നിന്നുള്ള നമ്മുടെ പ്ലാൻ സെയിലിൽ നിന്ന് കിട്ടുന്ന ഒരു പൈസയാണ് നൽകാമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷെ നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഫണ്ട് നൽകണം എന്ന് ആഗ്രഹമുണ്ട്, എന്തെങ്കിലും ഒരു സഹായം നിങ്ങൾക്ക് നൽകണമെന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. ആ പ്ലാന്റ്സുകൾ നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള എല്ലാ പ്ലാന്റ്സുകളും ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം.
സെയിൽ വീഡിയോയിൽ ഫസ്റ്റ് വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ. 100 റുപ്പീസാണ്. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു കേട്ടോ സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിനായിട്ട്. അപ്പം നമുക്ക് കുറച്ച് പ്ലാന്റ്സുകൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു സൈസിലുള്ള ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റിന് വരുന്നത് 100 റുപ്പീസാണ്, 100 രൂപ. അടുത്ത ജംഗിൾ വെൽവെറ്റിന്റെ പ്ലാന്റ്സും നമുക്ക് സിംഗിൾ ഷൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ ഒരു സൈസിലുള്ള പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 120 രൂപയാണ്, 120 റുപ്പീസാണ്. നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. വരുന്നത് ഇല്ലുസ്ട്രേറ്റ്സിന്റെ പ്ലാന്റ് ആണ്. ഇതാ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. റേറ്റ് വരുന്നത് 140 രൂപയാണ്, 140 റുപ്പീസാണ്.
നമുക്ക് സെയിലിനായിട്ട് വരുന്നത് കലാത്തിയുടെ മാരിയോൺ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 രൂപയാണ് കേട്ടോ. 150 റുപ്പീസാണ്. ഒരു ഫുൾ പോട്ട് എന്ന് പറയുമ്പോൾ ഒരു ടൈപ്പാണ് വരുന്നത്. നമ്മുടെ കയ്യിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും ബുഷി പോട്ട്സും അവൈലബിൾ ആണ്. അപ്പോൾ ബുഷി പോട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതാ കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്, 100 റുപ്പീസ്. വരുന്നത് ഫ്ലെയിം സ്റ്റാറിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 150 റുപ്പീസാണ്, 150 രൂപ. ക്രിംസൻ്റെ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 140 രൂപയാണ്, 140 റുപ്പീസ്. കലാത്തിയ റോസിയുടെ പ്ലാന്റ് ആണ്. ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് 120 രൂപ, 120 റുപ്പീസാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വരുന്നത് റെഡ് മെറൂണിൻ്റെ ഒരു സൈസിലുള്ള ഒരു പ്ലാന്റ്. അടുത്ത വരുന്നത് കലാത്തിയ റോസിയുടെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ബുഷി പോട്ടാണ്. ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് വരുന്നത് കലാത്തിയ മാരിയോന്റെ പ്ലാന്റ് ആണ്. അതും നല്ല ബുഷി പോട്ട് തന്നെയാണ് വരുന്നത്. ഇപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സ് നല്ലൊരു അടിപൊളി കോംബോ ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 850 രൂപ പ്ലസ് CC ആണ്. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിന്റെ റേറ്റിനൊക്കെ നല്ല വ്യത്യാസമുണ്ട്. കോംബോയിൽ നമ്മളൊരു മാക്സിമം ഒരു ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. 850 പ്ലസ് CC ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കോംബോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോംബോ തന്നെയാണ്. ഫസ്റ്റ് വരുന്നത് ഇല്ലുസ്ട്രിയേറ്റ്സിന്റെ പ്ലാന്റ് ആണ്. നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അടുത്ത വരുന്നത് കലാത്തിയ ഗ്രീൻ ലിപ്സ്റ്റിക്കിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ബുഷി പോട്ട് തന്നെയാണ്. അടുത്ത വരുന്നത് തായ് റെഡിന്റെ പ്ലാന്റ് ആണ്. ഇതൊരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 880 രൂപ പ്ലസ് CC ആണ്. 880 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. CC ഡാർഫിൻ്റെതായ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 150 രൂപയാണ്, 150 റുപ്പീസാണ്. ഇത് ഇത്രയും തിക്കായിട്ടുള്ള പ്ലാന്റ് ആട്ടോ വരുന്നത്. കുറച്ച് റെയർ ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ് ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല വലിയ പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 1550 രൂപ പ്ലസ് CC ആട്ടോ വരുന്നത്. നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളൊരു പ്ലാന്റ് ആണ്. നമ്മൾ ഒരു റേറ്റിലാട്ടോ നൽകുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും ബൈ.